പുലിപ്പാറ റഹ്മത്തുള്ളാഹി മൗലവി ഉസ്താദ് നിർവഹിക്കും.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على عبدك ورسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب قراءتنا إلى حضرة حبيبك وصفيك مولانا ومصطفانا ومنجينا وهادينا وقرة أعيننا وعاشقنا ومعشوقنا محمد صلى الله عليه وسلم. اللهم وإلى أرواح آبائه وإخوانه من الأنبياء والمرسلين. اللهم وإلى أرواح أزواجه وذرياته وأهل بيته وعترته أجمعين. اللهم وإلى أرواح العلماء والعظماء والشهداء والزهداء والكرماء والصديقين والصالحين والأولياء والأبدال والأوطال والنجباء والنقباء وغوث هذا الزمان وولي هذا المكان ورجال الله الغائبين المتصرفين يا رب العالمين. اللهم وإلى أرواح آبائنا وأزواجنا وذرياتنا وأهل بيتنا يا رب العالمين. اللهم وإلى حضرات أساتذتنا ومشايخنا وسائر أهل الخير كلهم أجمعين. اللهم لا سيما إلى حضرة شيخنا وأستاذنا باني المدرسة الهديبية يا أكرم الأكرمين. اللهم وإلى حضرات سائر أساتذتنا الكرام ومشايخنا العظام. اللهم بارك لنا في جميع أمورنا، سيما في أمرنا هذا، بركة تامة يا خير الناصرين، ببركتهم وعظمتهم وكراماتهم يا ذا الجلال والإكرام ويا ذا العز والتكريم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
പിതാവിൻ്റെ ലാളനയും വാത്സല്യവും ലഭിക്കാത്തവരാണ്, നഷ്ടപ്പെട്ടവരാണ് അനാഥർ, യതീമുകൾ. പക്ഷേ അള്ളാഹുവിൻ്റെ കാരുണ്യം അവർക്ക് നഷ്ടമാകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് കരുണ കാണിക്കാനും അവർക്ക് ഒരു കുറ്റബോധമുണ്ടാകാതിരിക്കുന്നതിനും അവർക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വരുത്തി തീർക്കും വിധം നിയമസംഹിത ഉണ്ടാക്കിയതായ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിച്ചിരിക്കുന്ന ചുറ്റുമുള്ളവരോടായി പറഞ്ഞു, യതീമുകളെ കൈവിടാതെ തങ്ങളുടെ ജീവിതത്തിനോട് ചേർത്ത് നിർത്തണമെന്നാണ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുകയാ, യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമാ വൽ മസാകീൻ വബിനിസ് സബീൽ വമാ ഫഅൽതും മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുകയാണ്, യസ്അലൂനക അനിൽ യസ്അലൂനക മാദാ യുൻഫിഖൂൻ, അവരെന്താണ് ചിലവഴിക്കേണ്ടതെന്ന് അങ്ങയോട് ചോദിക്കും. ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ, നിങ്ങൾ ചെയ്യുന്നതായ എന്ത് നന്മയും ഫലിൽ വാലിദൈനി, മാതാപിതാക്കൾക്ക് വേണ്ടിയും, വൽ അഖ്റബീന, അടുത്ത ബന്ധുക്കൾക്ക് വേണ്ടിയും, മാതാപിതാക്കളുടെയും മാതാവിൻ്റെയും പിതാവിൻ്റെയും ഭാഗത്തിലൂടെയുള്ള അടുത്ത ബന്ധുക്കൾക്ക് വേണ്ടിയുമാണ് നിങ്ങൾ ചിലവഴിക്കേണ്ടത്. വൽ യതാമ, യതീമുകൾക്ക് വേണ്ടിയുമാണ് നിങ്ങൾ ചിലവഴിക്കേണ്ടത്. വൽ മസാക്കീൻ, അഗതികൾക്ക് വേണ്ടിയുമാണ്. വബിനി സബീൽ, വഴിയാത്രക്കാർക്ക് വേണ്ടിയുമാണ് നിങ്ങൾ ചിലവഴിക്കേണ്ടത്. വമാ അൻഫഖ്തും മിൻ ഖൈരിൻ, നിങ്ങൾ ചിലവഴിക്കുന്ന നന്മകളൊക്കെയും, വമാ ഫഅൽതുമൂഹു മിൻ ഖൈരിൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതായ നന്മകളൊക്കെയും, ഫഇന്നല്ലാഹ ബിഹി അലീം, അതിനെക്കുറിച്ച് അല്ലാഹു തആല സസൂക്ഷ്മം അറിയുന്നവനാണ്. യതീമുകൾക്ക് വേണ്ടി നാം ചെയ്യുന്നതായ എന്ത് കാര്യവും എന്ത് നന്മയും, ഗുണകരമായിട്ടുള്ള എന്ത് നന്മയും അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനത്തിന് അർഹത അർഹതപ്പെട്ടതാണ്, ഉന്നതമായ സ്ഥാനത്തിന് അർഹതയുള്ളതാണ്. ബഹുമാനമുള്ളവരെ, നാം മനസ്സിലാക്കണം, കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് മർഹൂം ബഷീർ കുട്ടി സാഹിബ് രോഗാതുരനായി ഒരു നേരത്തെ മരുന്നിന് പോലും വകയില്ലാതെ ബുദ്ധിമുട്ടുന്നതായ സാഹചര്യത്തിൽ നമ്മുടെ പേഴുമൂട് കേന്ദ്രീകരിച്ചുകൊണ്ട് അൽ ഹിദായ സാംസ്കാരിക സമിതി എന്ന വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അനസ് സാഹിബ് നേതൃത്വം കൊടുക്കുന്ന. അതിലൂടെ ഒരുപാട് നന്മകൾ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിർധനരായ യുവതികളെ വിവാഹം കഴിച്ച കഴിപ്പിച്ചയക്കുന്നു, യത്തീമുകൾക്ക് വേണ്ടുന്നതായ സഹായങ്ങൾ ചെയ്യുന്നു, പഠനോപകരണങ്ങൾ ഉപകരണങ്ങൾ നൽകുന്നു എന്ന് വേണ്ട ഒരുപാട് സാമൂഹ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിനും ചികിത്സാ സഹായം എന്നുള്ള നിലയിൽ ഒരു അഭ്യർത്ഥന ആ ഗ്രൂപ്പിലൂടെ നാം നിർവഹിച്ചു. റമദാനിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ആ സംഭവം ഉണ്ടാകുന്നത്. അവരവരാർ കഴിയുന്നതായ സഹായങ്ങൾ ആ ഗ്രൂപ്പിലൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ റമദാനിന് മുന്നേ ഉള്ള റമദാൻ നാലിനാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഞാൻ ഉൾപ്പെടുന്ന അൽഹിദായ ഗ്രൂപ്പിലുള്ളവർ കരുതിയത് ഒരു ലക്ഷം രൂപ അദ്ദേഹത്തിന് ചികിത്സാ സഹായം നൽകാമെന്നാണ്. അവർ കിടക്കുന്നതായ സ്ഥലം തന്നെ ഷീറ്റ് കെട്ടിയതാണ്, ചോർന്നൊലിക്കുന്നതായ അവസ്ഥയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സംഘാടകർ തീരുമാനിച്ചു, അവർക്കൊരു രണ്ട് സെൻറ്റ് വസ്തു വാങ്ങിക്കൊടുക്കാമെന്ന്. അതിന് വേണ്ടുന്ന പൈസയും ആയിട്ടില്ല. അതിനു വേണ്ടി അനസ് സാഹിബ് അനസ് സാഹിബ് ഉൾപ്പെടെയുള്ളവരെന്നോട് പറഞ്ഞു, ഉസ്താദെ ദുആ ചെയ്യണം, ആ ഗ്രൂപ്പിലൂടെ ഒരു അഭ്യർത്ഥന നടത്തണം, നല്ല നിലയിലൊരു കളക്ഷൻ എടുക്കണം, നമുക്കവർക്ക് രണ്ട് സെൻറ്റ് വസ്തുവെങ്കിലും വാങ്ങിക്കൊടുക്കാം. വീട് വെച്ച് കൊടുക്കുന്നതിനെക്കുറിച്ച് അപ്പോൾ ചർച്ചയില്ല. ഉസ്താദ് അവറുകൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മൂന്ന് സെൻറ്റ് വസ്തു ഇവിടെ നിന്നും, നാം ഇരിക്കുന്നതായി ഈ പറ പുരയിടത്തിൽ നിന്നും മൂന്ന് സെൻറ്റ് വസ്തു ഞാൻ എത്തി മക്കൾക്ക് ഹദിയ ചെയ്തേക്കാം. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ഉസ്താദിന് അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. യതീം മക്കളെ സഹായിച്ചതിൻ്റെ യഥാർത്ഥ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഉസ്താദിനും കുടുംബത്തിനും അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. തുടർന്ന് ബഹുമാനികളെ, മൂന്ന് സെന്റ് വസ്തുവുമായി ഒന്നര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയോളം കയ്യിലുമുണ്ട്. രണ്ട് ലക്ഷം രൂപ കൊണ്ടൊരു വീട് നിർമ്മാണം നടക്കത്തില്ല. മൂന്ന് സെന്റ് വസ്തുവുമുണ്ട്. വീണ്ടും ആ ഗ്രൂപ്പിൽ കൂടി തന്നെ അഭ്യർത്ഥന നടത്തുകയും ഒരു മൂന്ന് സെന്റ് വസ്തുവും കൂടി വാങ്ങി ആറ് സെന്റാക്കി അവർക്ക് കൊടുക്കാമെന്നുള്ളൊരു തീരുമാനമാണ് നമ്മളെടുത്തത്. അതുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് ലക്ഷം രൂപ കളക്ഷനായി. അപ്പോൾ ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ടു. ഉസ്താദിനോട് പറഞ്ഞു, അവരെന്നെ എന്നോട് പറഞ്ഞു, ഉസ്താദുമായിട്ടൊന്ന് സംസാരിക്കണം, ബാക്കി ഒരു മൂന്ന് സെന്റും കൂടി ഞങ്ങൾക്ക് തരണമെന്ന്, അതിനുള്ള പൈസ ഞങ്ങൾ കൊടുക്കാമെന്ന്. ഉസ്താദിനോട് വന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, അഞ്ച് സെന്റായിട്ട് ഫ്ലോട്ട് തിരിച്ചിട്ടിട്ടുണ്ട്, അതിനെ മൂന്ന് സെന്റാക്കിയാൽ പിന്നെ രണ്ട് സെന്റ് വേസ്റ്റ് ആവും, അതുകൊണ്ട് അഞ്ച് സെന്റ് അങ്ങ് എടുത്തോ. അഞ്ച് സെന്റ് എടുത്ത് ബാക്കി മൂന്ന് സെന്റ് എട്ട് സെന്റായി. അങ്ങനെ അഞ്ച് ലക്ഷം രൂപ അൽ ഹിദായയുടെ നേതൃത്വത്തിൽ, അൽ ഹിദായ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ കളക്ട് ചെയ്യുകയും അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഉസ്താദിൽ നിന്ന് അഞ്ച് സെന്റും ഉസ്താദ് കൊടുത്ത മൂന്ന് സെന്റും കൂടി ചേർത്ത് എട്ട് സെന്റ് വസ്തുവാണ് ആ കാണുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. തുടർന്നാണ് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് പേരുൾപ്പെടുന്ന സീനിയർ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന ഉസ്താദിൻ്റെ ശിഷ്യഗണങ്ങൾ ഉൾപ്പെടുന്ന ഒരു സംഗമമാണ്, ഒരു സംഘടനയാണ്, ഒരു ഗ്രൂപ്പാണ് റിയാലി അസോസിയേഷൻ അലുമിനി. അതായത് ഉസ്താദിൻ്റെ അടുത്തൽ പഠിച്ചിരുന്നതായ വിദ്യാർത്ഥികൾ, ഞാൻ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ ചേർന്നിട്ടുള്ള ഒരു സംഘടനയാണ് റിയാലി അസോസിയേഷൻ. ഉസ്താദ് ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കെന്തായിരുന്നാലും ആ യത്തീം മക്കൾക്കുള്ള ഭവനം നിർമ്മിച്ചു കൊടുക്കണം, അതിന് നാം ഒന്ന് പരിശ്രമിക്കണം. നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അതിനെന്ത് ഉസ്താദേ, ഞങ്ങൾ തയ്യാറാണ്, നാം അതിന് തയ്യാറാണ്. ഇൻഷാ അള്ളാഹ് പടച്ചവൻ്റെ സഹായം കൊണ്ട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ഇടുകയും, അതായത് വിദേശത്ത് കഴിയുന്നവരുണ്ട്, ഷമീർ മുസ്ലിയാർ കുടവൂരിനെ പോലെ, കമർദി മൗലവി തടിക്കാടിനെ പോലെ, അസീം മൗലവി പകൽക്കുറിയെ പോലെ പലരും ഗൾഫിൽ പണിയെടുക്കുന്നുണ്ട്. അവരുടെ എല്ലാം നല്ലൊരു സംഭാവന ഇതിലേക്ക് നൽകി. നാം ഓരോരുത്തരും പലരിൽ നിന്നും, പല അഭ്യുദയകാംക്ഷികളിൽ നിന്നും നാം കൈനീട്ടിയിട്ട് യത്തീം മക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള സവാബ് പ്രതീക്ഷിച്ചുകൊണ്ട്, പരലോക മോക്ഷത്തിന് വേണ്ടി മാത്രം പ്രതി പ്രതീക്ഷ വെച്ചുകൊണ്ട് ഇതിലേക്ക് ഒരുപാട് സംഭാവന നൽകി. അൽഹംദുലില്ലാ. ആ സംഭാവനയുടെ ഫലമാണ് നമ്മുടെ പുറകിൽ കാണുന്ന ആ ഭവനം.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, യതീം മക്കളെ നിങ്ങൾ ചേർത്ത് പിടിക്കണം, നിങ്ങളെ നിങ്ങളോടൊപ്പം. പിതാവിൻ്റെ ലാളന ലഭിക്കാതെ, പിതാവിൻ്റെ വാത്സല്യം ലഭിക്കാതെ, പിതാവിൻ്റെ തലോടൽ ലഭിക്കാതെ വളർന്നു വരുന്ന മക്കളാണവർ. അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണമെന്ന് പറഞ്ഞു. ആ അതിൻ്റെ ഭാഗമായിട്ടാണ് അൽഹിദായ സാംസ്കാരിക സമിതിയും റിയാലി അസോസിയേഷനും നല്ലവരായ ജനങ്ങളിൽ നിന്നും കളക്ട് ചെയ്തതായ തുക കൊണ്ട് ഒരു ഫിൽസ് പോലും വേസ്റ്റാവാതെ ഈ ഭവനം നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞതും ഈ വസ്തു വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞതും. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹകരിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നിലയിലുള്ള അനുഗ്രഹങ്ങളും റബ്ബ് തആല പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ ഐശ്വര്യവും ഓരോരുത്തർക്കും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. ഒരു വാക്കുകൊണ്ടെങ്കിലും സഹായിച്ചവരുണ്ട്, ഇതിൻ്റെ പേരിൽ ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും സഹായിച്ചവരുണ്ട്. അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. ബഹുമാനികളെ, ഒരുപാട് വിശദീകരിച്ച് ഞാൻ പോകുന്നില്ല. യത്തീമിനോട് കരുണ കാണിക്കണം, യത്തീമിനോട് ദയ കാണിക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ ഫലാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, നീ യത്തീമിനെ അടിച്ചമർത്തരുതെന്ന് പരിശുദ്ധ ഖുർആൻ അതിൻ്റെ തഫ്സീറിൽ പറയുന്നു. യത്തീമിനോട് കരുണ കാണിക്കണം. യത്തീമിന് നിനക്ക് കൊടുക്കാൻ പറ്റുന്നതൊക്കെയും നീ കൊടുക്കണം. യത്തീമിനെ നീ ആട്ടി ഓടിക്കരുത്, നീ വിരട്ടരുത്, മോശമായി സംസാരിക്കരുത്. യത്തീമിനോട് വളരെ കരുണ കാണിക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ നിന്റെ അഭാവത്തിൽ നീ ഒരു സുപ്രഭാതത്തിൽ മരണപ്പെട്ടു പോകുമ്പോൾ നിന്റെ മക്കളോട് മറ്റുള്ളവർ എങ്ങനെയാണ് പെരുമാറുന്നത് നീ ഇഷ്ടപ്പെടുന്നത്, അതുപോലെ നീ യത്തീമിനോട് കരുണയും സ്നേഹവും വാത്സല്യവും കാണിക്കണമെന്ന് തഫ്സീറിലൂടെ വ്യക്തമാക്കുകയാണ്. ബഹുമാനമുള്ളവരെ, യത്തീമക്കളെ ചേർത്ത് പിടിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്തതായ നന്മയെ കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Assalamu Alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മൂന്ന് കുട്ടികളും വരിക. ഈ കുട്ടികൾക്ക് ഈ താക്കോൽ ദാനം ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥിരമായി അഞ്ചൊകത്ത് നമസ്കാരവും ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കുന്നതിനോടൊപ്പം ഒരു തഹജ്ജുദ് പോലും മുടക്കാതെ അള്ളാഹുവിൻ്റെ പവിത്രമായ ദീനിനു വേണ്ടി എന്തും വാരിക്കോരി ചെലവാക്കാൻ മനസ്സ് കാണിക്കുന്ന നിഷ്കളങ്കതയുടെ നിറപുടമായ ആത്മാർത്ഥതയുടെ പര്യായമായ ബഹുമാനപ്പെട്ട മമ്മിക്കുട്ടി ഹസ്രത്ത് അവറുകളുടെ മുരീദ് കൂടിയായ ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുൽ മജീദ് ലബ്ബ ഹാജി അവറുകൾ ഈ അനാഥ മക്കൾക്ക് താക്കോൽ ദാനം നൽകുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുൽ മജീദ് ലബ്ബ ഹാജി അവറുകൾ ഈ മൂന്ന് കുട്ടികളുടെ കയ്യിലേക്ക് താക്കോൽ ദാനം നൽകുകയാണ്.
الله أكبر، الله أكبر، الله أكبر ولله الحمد.